ഹലോ ഗൈസ്, കുട്ടൂസ് വ്ലോഗിന്റെ ആദ്യ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടൂസ് വ്ലോഗിന്റെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ മാസം OTTയിൽ വരുന്ന രണ്ട് സിനിമകൾ പരിചയപ്പെടുത്താം. ജോർജ് ജോർജ് സംവിധാനം ചെയ്ത Azadi യാണ് ആദ്യ ചിത്രം. ശ്രീനാഥ് ഭാസി, വാണി വിശ്വനാഥ്, ലാൽ, സൈജു കുറുപ്പ്, രവീണ രവി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം 2025 മെയ് 23-ന് റിലീസായി. ഈ ചിത്രം ഈ മാസം 27-ന് OTTയിൽ വരും. വിനയ് ജോസ് സംവിധാനം ചെയ്ത Aap Kaise Ho എന്ന ചിത്രം തിയേറ്ററുകളിലെത്തിയത് 2025 ഫെബ്രുവരി 28-നാണ്. ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, രമേശ് പിഷാരടി, സൈജു കുറുപ്പ്, സുധീഷ്, തൻവി റാം എന്നിവരാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഈ ചിത്രവും ജൂൺ 27-ന് OTTയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കണ്ടുമുട്ടും വരെ ഗുഡ് ബൈ.